ഇന്ന് Nattadukkala ഗോതമ്പ് ഉപയോഗിച്ച് ഒരു പലഹാരം തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ വെല്ലം ചേർത്ത് കൊടുക്കാം. അപ്പം മധുരം നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനി വെള്ളം കൂട്ടാണ്ട് അരച്ചെടുക്കണം. ഇതിനി അരച്ചെടുക്കാം. ഞാൻ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. ഇത് അരച്ചെടുക്കുന്നത്. ഇത് അരച്ചിട്ടായിട്ടുണ്ട്. നല്ലോണം അരഞ്ഞിട്ടില്ല, ഇതാ നുറുക്കിയിട്ടുമല്ല, എന്നാലും കുറച്ച് പിന്നെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് തീരെ അരിയാണ്ട് നിൽക്കരുത്. കുറച്ച് ഇതേ പാകത്തിന് വെള്ളവും ഇതായിട്ട് അരക്കാൻ പാടുള്ളൂ. ഇത് വെല്ലത്തിൻ്റെ വെള്ളം തന്നെ ഇതിനുണ്ടായിരുന്നു. ഞാൻ ഇത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ഇതിൽ ചേർത്തിന്. ഇനി ഇതിൽ ചേർക്കുന്നത് ഞാൻ കുറച്ച് തേങ്ങാ കൊത്താന്ന് അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് മിക്സിയിൽ അരക്കുന്നുണ്ടെങ്കിൽ പൊടിക്കുന്നതിലിട്ടിട്ട് ഒന്ന് നുറുക്കിയിട്ട് ഇങ്ങനെ എടുക്കണം, പൊടിച്ചെടുക്കണം. അതിന് ശേഷം വെല്ലവും തേങ്ങയെല്ലാം ചേർത്തിട്ട് അരച്ചു കൊടുത്താൽ മതി. ഇത് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഇത് ഇതാക്കാം, നല്ലോണം യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അടുപ്പിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ എടുത്തിടുക വേണ്ടത്. ഇതായിട്ടുണ്ട്. ഇതേ പാകത്തിന് എടുത്താൽ മതി. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് ചുട്ടെടുക്കാം. ഇത് മുഴുവനായി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങാം. തീ ഓഫാക്കാം. ഇത് നമ്മൾ എണ്ണയിൽ ഇട്ടപാട് ഇളക്കിയെടുക്കണ്ട, അപ്പം എല്ലാം നുറുങ്ങിയിട്ട് പോവും. ഇതാ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.